നമസ്കാരം, ഞാൻ ജെയിംസ് കാരൂർ. ഞാനിപ്പോൾ നിൽക്കുന്നത് പിടവൂർ എബനേസർ മാർത്തോമാ ചർച്ചിന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഇവിടെ മഴ പെയ്താൽ ഇവിടെ ഓട സൗകര്യം ഉണ്ടായിരുന്നു നേരത്തെ. ഈ ഭാഗത്തുനിന്ന് നേരെ അപ്പുറത്തെ സൈഡിലോട്ട് നേരത്തെ ഒരു ഓടയുണ്ടായിരുന്നു. ആ ഓട അടഞ്ഞിട്ട് ഇപ്പം റോഡിന് നടുക്കൂടെ മഴ പെയ്യുവാണെങ്കിൽ റോഡിന് നടുക്കൂടെ വെള്ളം ഒഴുകുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇത് പനമ്പറ്റ പിടവൂർ മാർത്തോമാ ചർച്ചാണ്. ചർച്ചിലോട്ട് പോകുന്നതാണ്. ഇവിടെ ഇങ്ങനെ ഈ ഭാഗത്തായി ഒരു ചപ്പാത്ത് പോലെ ഉണ്ടായിരുന്നു. അതിപ്പം നികന്ന് വെള്ളം ഒഴുകാൻ പറ്റാതെ റോഡിന് നടുക്കൂടെ ഒഴുകുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. ഇവിടെ നാണ്ട് വെള്ളം കെട്ടി നിൽക്കുന്നു. അവിടെ ആ അകലെ നിന്ന് വരുന്ന വെള്ളം ഇവിടെ വന്ന് കെട്ടി നിന്നിട്ട് പള്ളിയിൽ ആരാധനയ്ക്ക് വരുന്നവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ട് ഉണ്ടാകുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇവിടെ വെള്ളം കെട്ടി നിന്നിട്ട് റോഡിന് കുറുകെ ഒഴുകുന്ന ഒരവസ്ഥയാണ്. ഹലോ, ഈ നാട്ടുകാരനാണോ?
ആ, നാട്ടുകാരനാണ്.
എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്?
ഇവിടെ ഈ റോഡ് നേരത്തെ കുഴപ്പം, ഈ പി ഡബ്ല്യു റോഡ് ഈ റോഡ് ഏറ്റെടുത്ത് പിന്നെ ഇവിടെ കലങ്ങുണ്ടായിരുന്നു. ആ കലങ്ങെല്ലാം മൂടി, ആ കലങ്ങ ഒരു സൈഡ് കലങ്ങിൽ കൂടെ വെള്ളം പൊയ്ക്കൊണ്ടിരുന്നതായിരുന്നു. ആ സൈഡ് ഇപ്പോൾ എല്ലാം അടച്ച് പൂട്ടിക്കൊണ്ട് വേറെ ലോ ഒരു ഓട ഇട്ടിട്ടുണ്ട്. ആ ഓടയിൽ കൂടെ വെള്ളം പോകുന്നില്ല. അതുകൊണ്ട് ഇവിടെ എല്ലാം ജ- ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. ഈ റോഡ് നോക്ക്, വെള്ളം നിറഞ്ഞു കിടക്കുകയാണ്.
ഇപ്പം ചെറുതായിട്ടേ ഒഴുകുന്നുള്ളൂ. ഇപ്പം
അതിപ്പം മഴ കുറഞ്ഞുകൊണ്ട്.
മഴ കുറവായതുകൊണ്ടാണ്. അപ്പം ഈ അവസ്ഥയിൽ നിന്നൊരു മോചനം ഇതുമായിട്ട്
ഒരു പരിഹാരം പരി ഇതിനൊരു പരിഹാരം കാണണം. തലൂർ പഞ്ചായത്തോ പി ഡബ്ല്യു എം എൽ എയോ ആരുടെ വകയായാലും ഇത് ശരിയാക്കി തരണം.
ഇത് സ്റ്റേറ്റ് ഹൈവേ അല്ലേ?
ആ, സ്ട്രീറ്റാ.
അപ്പം ഈ ഒരു അവസ്ഥയിൽ നിന്നൊരു മോചനം ലഭിക്കാൻ വേണ്ടി ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകൾ ഇതിന് മുൻകൈ എടുക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ ജനങ്ങളുടെ ടാക്സും മേടിച്ച് അത് ശമ്പളം കൊടുക്കാനല്ലാതെ മറ്റാവശ്യങ്ങൾക്ക് വിനിയോഗിക്കുന്ന ഒരവസ്ഥയല്ലേ ഇത്? ജനങ്ങൾക്ക് ജീവിക്കണ്ടായോ? ജനങ്ങൾക്ക് സൗകര്യമായിട്ട് ജീവിക്കാൻ ഈ ഈ റോഡിന് ടാക്സ് മേടിക്കുന്നു, വണ്ടി ഓടുന്ന ടാക്സ് മേടിക്കുന്നുണ്ട്. എന്നാൽ ഈ ടാക്സ് എന്തിനു വേണ്ടി വിനിയോഗിക്കുന്നു? ഇതിന് ശാശ്വത പരിഹാരം കാണും എന്നുള്ള വിശ്വാസത്തോടെ ഈ പഞ്ചായത്തോ തലവൂർ പഞ്ചായത്തോ അല്ലെങ്കിൽ പി ഡബ്ല്യു ഡിയോ ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കാണും എന്നുള്ള വിശ്വാസത്തോടെ പിടവൂർ എബനേസർ മാർത്തോമാ ചർച്ചിന്റെ ഫ്രണ്ടിൽ നിന്നും James Karoor. Okay, thank you.